Hello dear students, welcome back. ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് 2025 കീം കാൻഡിഡേറ്റ് പോർട്ടലാണ്. കാൻഡിഡേറ്റ്സിന് ലോഗിൻ ചെയ്യുന്നതൊക്കെ സ്ഥലങ്ങളാണ്. എനിവേ, അതിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ റാങ്ക് ലിസ്റ്റ് കാണാം. ആ റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ കീമിന്റെ അണ്ടറിൽ വന്നത് Kerala state medical rank list ഉണ്ട്, അതേപോലെ ആയുർവേദ ആർക്കിടെക്ചർ റാങ്ക് ലിസ്റ്റ് ഒക്കെ ഉണ്ട്. So Kerala state medical rank list നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു PDF ആണ് കിട്ടുക. സോ ആ കാണുന്ന PDFൽ നമ്മുടെ നീറ്റ് സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് മെഡിക്കൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ആ നീറ്റ് സ്കോറിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് വളരെ ടോപ്പ് മാർക്കൊക്കെ വാങ്ങിയ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കവിടെ കാണാം. അതിൽ നമ്മൾ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ, ലെറ്റ്സ് ഇപ്പോൾ ഈ കാണുന്നത്, നിങ്ങൾ കാണുന്നത് സ്കോറാണ്. ഇത് നീറ്റ് സ്കോറാണ്. അതിന്റെ കൂടെ ഉള്ളത് നീറ്റിന്റെ റാങ്കും അതേപോലെ തന്നെ സ്റ്റേറ്റ് റാങ്കുമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ കാണുന്ന 578, അതേപോലെ 577 എന്നൊക്കെ പറയുന്ന എക്സാക്ട് സെയിം സ്കോറിൽ ഒരുപാട് റാങ്കുകൾ കാണാം. അപ്പൊ എങ്ങനെയാണ് എൻട്രൻസ് എക്സാമിൽ നമ്മൾ സ്കോർ ചെയ്യുന്ന മാർക്ക് എക്സാക്ട് സെയിം ആയിട്ടും, അതായത് ഒരേ മാർക്ക് സ്കോർ ചെയ്തിട്ടും എങ്ങനെയാണ് നമ്മൾ പിന്നെ വ്യത്യസ്ത റാങ്കുകളാക്കുന്നത്? അതിന് ഒരുപാട് എക്സാമുകൾക്ക് അതിന്റെതായ ക്രൈറ്റീരിയകളുണ്ട്. എല്ലാ എൻട്രൻസ് എക്സാമുകളും exam ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് തന്നെ അവരുടെ പ്രോസ്പെക്ടസിൽ ഈ കാണുന്ന ടൈ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, ഒരേ മാർക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്നത് kerala എഞ്ചിനീയറിംഗിന്റെ resolution of tie while ranking. റാങ്കിങ്ങിൽ ടൈ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് കട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, in case of a tie the total index mark. അവിടെ ഇപ്പോൾ നമുക്കറിയാം എഞ്ചിനീയറിംഗിന്റെ റാങ്ക് ലിസ്റ്റിൽ എന്ത് വരുന്നുണ്ട്, നോർമലൈസ്ഡ് സ്കോർ ഒക്കെ വരുന്നുണ്ട്. ഏതായാലും higher pre normalised score in mathematics. So അതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. മാത്തമാറ്റിക്സിൽ നോർമലൈസ് ചെയ്യുന്നതിന് മുന്നേ മാത്തമാറ്റിക്സിൽ ബെറ്റർ സ്കോർ ആർക്കാണോ അയാൾക്കാണ് പ്രിഫറൻസ്. അതിനുശേഷം higher pre normalised score in physics. So ഫിസിക്സിന്റെ സ്കോറാണ് പരിഗണിക്കുക. അങ്ങനെ ആ എക്സാമിൽ തന്നെയുള്ള വ്യത്യസ്ത സബ്ജക്റ്റുകളിലെ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്യും ടോട്ടൽ സ്കോർ, ഈവൻ ദോ നിങ്ങൾക്ക് സെയിം ആണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ക്രൈറ്റീരിയകൾ വരാറുണ്ട്. അതേപോലെ തന്നെ ഇത് നീറ്റിന്റെ ഇക്കഴിഞ്ഞ വർഷത്തെ നീറ്റിന്റെ ടൈ ബ്രേക്ക് ചെയ്യാനല്ലേ inter se merit of candidates for tie breaking. അതായത് എക്സാക്ട് സെയിം മാർക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ടൈ ബ്രേക്ക് ചെയ്യാം. അതിൽ പറഞ്ഞു candidate obtaining higher marks or percentage score in biology ആണ് first preference, then chemistry, then physics, then option D ആയിട്ട് അല്ലെങ്കിൽ നാലാമത്തെ ക്രൈറ്റീരിയ പറഞ്ഞുള്ള candidate with less proportion of number of attempted incorrect answers and correct answers in all the subjects in the test. അതായത് ടോട്ടൽ അറ്റംപ്റ്റ് ചെയ്ത ഇൻകറക്റ്റ്, സോറി, അറ്റംപ്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിൽ കറക്റ്റും ഇൻകറക്റ്റും നോക്കിയിട്ട് lesser number of incorrect answers വരുന്നത് ആർക്കാണോ അയാൾക്കാണ് പ്രിഫറൻസ് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം less proportion of number of attempted incorrect answers and correct answers in biology, പിന്നെ അത് കഴിഞ്ഞ ശേഷം കെമിസ്ട്രി, അങ്ങനെ അങ്ങനെ പോകുന്നു. Now eventually in case of ഈ പറയുന്ന എ മുതൽ ജി വരെയുള്ള ക്രൈറ്റീരിയകൾ കംപ്ലീറ്റ് എക്സോസ്റ്റഡ് ആയി കഴിഞ്ഞാൽ എന്നിട്ടും ടൈ ആണെങ്കിൽ it will be resolved through a random process. Random ആയിട്ട് ഒരാൾക്ക് ബെറ്റർ റാങ്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ എല്ലാ എൻട്രൻസ് എക്സാമുകൾക്കും ഇതേപോലെ തന്നെ ജെഇ മെയിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ജെഇ മെയിന്റെ method of resolving ties, first NTA score in mathematics, അതാണ് first criteria, then physics, then chemistry. പിന്നെ candidate less proportion of number of attempted incorrect answers and correct answers in all the subjects in the test. പിന്നെ ഇതേ ക്രൈറ്റീരിയ തന്നെ മാത്തമാറ്റിക്സിൽ. ഇങ്ങനെയൊക്കെയാണ് ടൈ ബ്രേക്ക് ചെയ്യാറുള്ളത്. നമുക്കറിയാം, നാളെ ഓഗസ്റ്റ് 30, 31 തീയതികൾ, നാളെ മറ്റന്നാളുമായിട്ട് universal institute 5 മുതൽ 10 വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന Universal Science and Math Olympiad, സയൻസിലും മാത്സിലും അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി നമ്മൾ നടത്തുന്ന Universal Science and Math Olympiad നടക്കുകയാണ്. അതിൽ ടൈ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? Let's see. This is the method of resolving ties in USMA. USMOയിൽ നമ്മൾ കുട്ടികളുടെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അവരുടെ സ്കോറിൽ ടൈ വന്നു കഴിഞ്ഞാൽ ടോപ്പ് പൊസിഷൻസിന് മാത്രമേ നമ്മളിത് ചെയ്യുന്നുള്ളൂ. കംപ്ലീറ്റ് നമ്മൾ റാങ്ക് ലിസ്റ്റ് ആക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ടൈ ബ്രേക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാമിൽ എല്ലാ കാലത്തും ഒരേ മാർക്ക് വരുന്നവർക്ക് തന്നെ, ഇപ്പോൾ കഴിഞ്ഞ വർഷം നീറ്റിൻ്റെ ഒക്കെ കേസിൽ 652 സ്കോർ ചെയ്ത അഡ്മിഷൻ കിട്ടിയവരും കിട്ടാത്തവരുണ്ട്. കാരണം മാർക്ക് നോക്കിയിട്ടല്ല, അഡ്മിഷൻ റാങ്ക് നോക്കിയിട്ടാണ്. സോ നമ്മുടെ ക്രൈറ്റീരിയ മൂന്നേ മൂന്ന് ക്രൈറ്റീരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും ടൈ പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ prize മണി രണ്ട് പേർക്കും ഈക്വൽ എമൗണ്ട്, ഡിവൈഡ് ചെയ്തിട്ടല്ല, എത്രയാണോ നമ്മൾ ഫസ്റ്റ് റാങ്കിന് പ്രഖ്യാപിച്ച് ഫസ്റ്റ് റാങ്കിൽ രണ്ട് പേര് വരികയാണ്. ഈ പറയുന്ന ക്രൈറ്റീരിയ ഒക്കെ ഫോളോ ചെയ്തിട്ടും അതേപോലെ തന്നെ ടൈ നിലനിൽക്കുകയാണെങ്കിൽ രണ്ട് റാങ്കിൽ അല്ലെങ്കിൽ രണ്ട് പേർക്കും നമ്മൾ ആ ക്യാഷ് prize പ്രൊവൈഡ് ചെയ്യുന്നതാണ്. So first criteria, candidate with a smaller number of incorrect responses. അതായത് അറ്റംപ്റ്റ് ചെയ്തു, ഒരാൾ കൂടുതൽ അറ്റംപ്റ്റ് ചെയ്തു, കൂടുതൽ നെഗറ്റീവ് മാർക്ക് വാങ്ങി, ഒരാൾ കുറഞ്ഞ അറ്റംപ്റ്റ് ചെയ്തു, കുറച്ച് നെഗറ്റീവ് മാർക്ക് വാങ്ങി, മൊത്തത്തിൽ സ്കോർ ടൈ ആയി കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് കുറഞ്ഞ ആളുകൾക്കാണ് പ്രിഫറൻസ് ഉണ്ടാവുക. രണ്ടാമത്, candidate scored higher in mental ability. Mental എബിലിറ്റിയിൽ higher score വരുന്ന ആൾക്കാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. മൂന്നാമത്, candidate score higher in mathematics. മാത്തമാറ്റിക്സിനെ നമ്മൾ ഒരു ഡിസൈഡിങ് സബ്ജക്റ്റ് ആക്കി കൺസിഡർ ചെയ്യുന്നു. സോ മാത്തമാറ്റിക്സിൽ ഹയർ ആയിട്ട് സ്കോർ ചെയ്ത ആർക്കാണോ അയാൾക്കാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുക. ഇത് മൂന്ന് ക്രൈറ്റീരിയ കൺസിഡർ ചെയ്തിട്ടും ടൈ പെർസിസ്റ്റ് ചെയ്യുന്നു എങ്കിൽ രണ്ട് ആളുകൾക്കും prize മണി കിട്ടുന്ന സാഹചര്യമാണെങ്കിൽ രണ്ട് പേർക്കും എക്സാക്ട് എമൗണ്ട് prize മണി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കുട്ടികളുടെ prize മണി ഒഴിവാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എനിവേ, കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഇങ്ങനെയൊക്കെയാണ് ടൈ ബ്രേക്ക് ചെയ്യുന്നത് മനസ്സിലാക്കുക. ഇനി ഫ്യൂച്ചറിൽ വലിയ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഉണ്ടാകാൻ പോകുന്ന ടൈ ബ്രേക്കിംഗ് ക്രൈറ്റീരിയ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. Wish you all the very best. Thank you for watching.